അപ്പൊ ഇന്നങ്ങനെ നമ്മുടെ ഫാമിന്റെ ക്ലീനിങ് പരിപാടിക്ക് വേണ്ടി വന്നേക്കണ്ടോ. എന്താടാ, നമ്മൾ കഴിഞ്ഞ ദിവസം കൂടൊക്കെ ക്ലീൻ ചെയ്തപ്പോ അവിടെ വരെ അപ്പുറത്തെ സൈഡ് ക്ലീൻ ചെയ്തിരുന്നു. കാണിച്ചു തരാം. ഇവിടെ വരെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന് പ്രഷർ വാഷർ അടിച്ച്. ഡാ അപ്പുറത്തെ സൈഡ് ക്ലീൻ ആക്കിയിട്ടില്ല, ഇങ്ങോട്ട് ക്ലീൻ ആക്കിയിട്ടില്ല. നീ ഇതിട്ട് കാണിക്കുന്നുണ്ട്. നീ മയിലിനെ ഓടിക്കണ്ടായാലും ഇവിടെ കിടന്ന് ഞാൻ കാണുന്നുണ്ടതൊക്കെ. അപ്പൊ ഈ സൈഡൊന്ന് ക്ലീൻ ആക്കി വിടാനാണ് ഇന്നത്തെ മെയിൻ വരവ്. ഓ ഇവിടെയായിട്ട് എനിക്ക് ഒരു മീൻകുളം സെറ്റ് ചെയ്യണമെന്നുണ്ട്. എങ്ങനെ സെറ്റ് ചെയ്യുമെന്ന് അറിയില്ല. ഇവൻ്റെ പരിപാടി കണ്ട, ഇവൻ ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായ എൻ്റെ വാത്തകളുടെ കുളത്തിനെ ഈ പരുവാക്കി തന്നു. ഇവനെ കൊണ്ട് ഇതേ ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ടായ കല്ലുകളെല്ലാം വലിച്ച് താഴെ ഇട്ട് അതിനുള്ളിൽ തവള എന്തോ ഉണ്ട്, അതിനെ പിടിക്കാൻ വേണ്ടി അവൻ മൊത്തം ഫുള്ളക്ക് വലിച്ച് കീറി നിലത്തേക്ക് കിട്ടും എന്നുള്ളതാണ്. കടിച്ച് കീറി എന്താ എന്നെ വേറെന്ത് രൂപമാക്കി മാറ്റി. ഹോ ക്വാ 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 വായോ, ഇതിൽ ഇത്തിരി ഇട്ട് തരാം. ബിങ്കോ മുട്ടയിട്ടിട്ടുണ്ട് മൂന്നെണ്ണം. ഇതിലേറെ ഉറുമ്പ് കയറി. എന്നാ വാത്താസു ആയോ? വാടാ വാത്താ ബ ബ ബ. കോഴി കുഞ്ഞുങ്ങൾ മിണ്ടാണ്ട് കിടന്ന് ഉറങ്ങണം എല്ലാവരും. ഇവർക്ക് എന്തോരം തീറ്റ നമ്മുടെ ഉള്ളിൽ പാത്രത്തിലിട്ട് കൊടുത്താലും അവർക്ക് ഈ മണ്ണീന്ന് ചിക്കിയും മാന്തിയും ഇതേപോലെ കൊത്തിപ്പറക്കി തിന്നുന്നുണ്ട് ഏറ്റവും ഇഷ്ടം. അതിലൊരു സംശയവും വേണ്ട. ഞാൻ എപ്പോഴും ഉള്ളിൽ തീറ്റിട്ട് കൊടുത്താലും അവർക്ക് ഇവിടെ പുറത്ത് പോകണമെന്ന് ഇതേപോലെ കുറച്ചിട്ട് കൊടുത്തിട്ട് പോകും. കുറേ വേസ്റ്റ് വരുമെന്ന് വെച്ചാൽ ചില സമയത്തൊക്കെ വേസ്റ്റൊക്കെ വരും. ഇപ്പോൾ ഒരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ മണ്ണിലൊക്കെ താന്നൊക്കെ പോകും. എന്നാലും അവർ ഡാ അവർ ഭയങ്കര ഹാപ്പിയാണ് ഇങ്ങനെ തിന്നാനായിട്ട്. വാത്തകളുടെ ചിറകൊക്കെ പോയി പുതിയ ചിറകൊക്കെ വന്ന് തുടങ്ങണുള്ളൂ കേട്ടോ. ആ മുട്ടയിടലൊക്കെ കഴിഞ്ഞ് പൊരുന്തിരിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും റെഡിയാവുന്നു. പക്ഷെ ആണിൻ്റെ ചിറക് എന്തിനാ പോയെന്ന് എനിക്ക് മനസ്സിലാവാത്ത. പെണ്ണുങ്ങളുടെ രണ്ടിൻ്റെയും പോയി, കൂടാതെ ആടി ആണിൻ്റെയും പോയി. നമ്മുടെ ക്ലീനിങ് പരിപാടികൾ തുടങ്ങാം.
ആകാശം വലിയ തെളിവൊന്നുമില്ല, മഴ എപ്പോൾ വേണമെങ്കിലും പെയ്യാം. പെയ്യില്ല എന്നുള്ള പ്രതീക്ഷയിൽ തുടങ്ങാം. എന്തു ഏ പോ പോ കൂട്ടിക്കോ. പാവം കൂട്ടി കൂട്ടി കയറി നീ. ആദ്യം ഇൻവെർട്ടർ ഓഫ് ചെയ്യാം, കാരണം അല്ലെങ്കിൽ ഇവൻ കീ കീ അടിക്കും. അപ്പം നമ്മുടെ പ്രഷർ വാഷർ കഴുകൽ ദേ ഈ സൈഡ് തുടങ്ങി ഇങ്ങനെ അടിച്ച് ഈ ഡോറിൻ്റെ ഇവിടെ വരെ കഴുകിയിട്ടാ. ആ കഴുകാത്ത സ്ഥലത്തെ കളർ നോക്കിയാൽ കാണാൻ പറ്റും, വേറെ കളറായിട്ട് നിൽക്കുന്നത്. ഇത് നല്ല പുതുപുത്തൻ പോലെ തന്നെയായിട്ടാ. പെയിൻറ്റും കൂടി അടിച്ചാൽ സൂപ്പറായി. തൽക്കാലം പെയിൻറ്റൊന്നും അടിക്കുന്നില്ല, എങ്കിലും ചില സ്ഥലത്തൊക്കെ തുരുമ്പ്, തുരുമ്പല്ല പെയിൻറ്റ് പോയി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും സ്ട്രോങ് ആണ്. ഈ സൈഡൊക്കെ നല്ല ക്ലീൻ ക്ലീനായി. അതുപോലെ തന്നെ നമ്മുടെ ഹിനാൽസ അടിപൊളിയായിട്ട് തന്നെ ഇത്ര നേരം ഒരു കുഴപ്പമില്ലാണ്ട് തന്നെ വർക്ക് ചെയ്തു. ഇതും നമ്മുടെ കൂട് നമ്മളടിച്ച് ക്ലീനാക്കി. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ മോളിൽ കയറിയില്ല അപ്പിക്കും. നമ്മൾ കഴിഞ്ഞ ദിവസം ഇത് ഇതിനെ കുറിച്ച് പറഞ്ഞിരുന്നു, നല്ല സ്ട്രോങ് കൂടാണ്. ഇപ്പം ഞാൻ കഴുകിയപ്പോൾ കഴുകിയിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുള്ള് ഡീറ്റെയിൽ. കഴുകിയപ്പോൾ ഇതിൻ്റെ അടിയിലത്തെ ഇവിടുത്തെ കമ്പികൾ ചെറുതായിട്ട് തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. തുരുമ്പ് പിടിച്ചിട്ടുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പെയിൻ്റൊക്കെ പോയിട്ടുണ്ട് ഇവിടുത്തെ.
കോഴിക്കാഷ്ടവും മൊയിലിൻ്റെ ഇതൊക്കെ ഇരുന്നിട്ടായിരിക്കണം. അത് മാത്രം അതിനൊരു പ്രശ്നം വന്നിട്ടുള്ളൂ. പിന്നെ ഈ ഡോർ അടയണമില്ല, ഇത് തുറന്ന് കിടക്കായിരുന്നു. തുരുമ്പ് പിടിച്ചെന്തോ ആയതെന്ന് തോന്നണം. ഇതങ്ങോട്ട് അടയണില്ല, ഇങ്ങനെ നിൽക്കുകയാണ് സ്റ്റക്കായിട്ട്. വേറെ കൂടിന് കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല അടിപൊളി കൂട്. ആ കഴുകി കഴിഞ്ഞപ്പോൾ അതിൻ്റെ കളറൊക്കെ കണ്ട് തിരിച്ചു വന്നു. ഓ, അതിൻ്റെ മുകളിൽ നമ്മുടെ പുള്ളി ഇരിക്കുമ്പോൾ ഒരു പ്രൗഢി അല്ലേടി ഇരിക്കണ നോക്കിയാൻ സ്റ്റാച്ചു പോലെ ഇരിക്കും, ഒരനക്കില്ലാണ്ട്. ഹലോ ഹലോ, ഒരനക്കൂല. അപ്പം അങ്ങനെ നമ്മുടെ കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് നേരെ വീട്ടിൽ പോട്ടെ. സ്റ്റീവിനെ കൊണ്ടുവരേണ്ട സമയം ആവാറായുണ്ട്. എന്തായോ എന്തോ. സ്റ്റീവ് നേരത്തെ അവൾ മെസ്സേജ് ഇപ്പോൾ പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ പോകുന്ന കുറച്ച് നേരത്തെ ഇവിടെയും കരയൊക്കെ ചെയ്തിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ആള് ഓക്കെ ആയെന്നാണ് പറഞ്ഞത്. ചെല്ലുമ്പോൾ അറിയാം എന്താണ് സിറ്റുവേഷൻ എന്ന്. സ്റ്റീവിനെ കൊണ്ടുപോയ വീഡിയോ ഒക്കെ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ മുമ്പത്തെ വീഡിയോ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. അവിടെ പാത്രത്തിൽ രണ്ട് മുട്ട, എങ്ങനെ അത് എടുക്കാൻ പറ്റും? അതാണ് ഒരുത്തൻ ഇവിടെ കിടന്ന് നോക്കിക്കൊണ്ടിരിക്കണേ. മോനെ അടി വേണോ നിനക്ക്? വേണോ അടി വേണോ? അന്ന് ഞാൻ പോയിക്കോ. എനിക്ക് മുട്ട കിട്ടിയാ കൊള്ളാന്നുണ്ട്, സഹിക്കാൻ പറ്റണല്ലോ അയാൾക്ക്.
അപ്പൊ ഞങ്ങൾ സ്റ്റീവിനെ എടുക്കാൻ പോകണ്ട, എന്താക്കിയാവോ ഒരു പിടുത്തമില്ല.
ഏ പാവം, എന്റെ സ്വഭാവമായോണ്ട് കുഴപ്പമില്ല.
അവൻ പാവം വിഷമിച്ചിട്ട് വിഷമിച്ചിരിക്കായിരിക്കണം, അങ്ങനെയാണ് എനിക്ക് തോന്നണേ.
വിഷമം ഉണ്ടാവും എന്തായാലും, കാരണം അത് ഒറ്റയ്ക്ക് ആദ്യമായിട്ട് പോയി മാറിയിരിക്കണ്ടല്ലേ,
ആ വീട്ടിൽ അറിയാത്ത ആൾക്കാരുടെ അടുത്ത് മാറി നിൽക്കുന്ന ആദ്യമായിട്ടല്ലേ? മാറി നിന്നിട്ടുണ്ടല്ലോ
അമ്മേടെ അടുത്തല്ലേ.
അമ്മയുടെ അടുത്ത്. അത് ഞാൻ പറഞ്ഞ അറിയാത്ത ആൾക്കാരുടെ അടുത്ത് ആദ്യമായിട്ടാണ്.
നോക്കാം, ഒരു കുഴപ്പമില്ല കേട്ടാ, സ്റ്റീവ് ഓക്കെയാണ്. ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു. മിടുവിനെ കണ്ട വശം അമ്മേ അമ്മേ എന്നും പറഞ്ഞ് ഓടി വന്നു. എൻ്റെ ഒരു പ്രതീക്ഷയിൽ സ്റ്റീവ് കരഞ്ഞിട്ടിരിക്കായിരുന്നാണ്. ഓടിയാ കണ്ട് കുഞ്ഞുമുട്ടി, കുഞ്ഞുമുട്ടിക്ക് സന്തോഷായ.
പശുവാണ് കൊച്ചു കണ്ടേ,
നീ പശുവിനെ നോക്കിയേ.
ദേ പശു കിടക്കണ്.
അപ്പക്കിട്ടാ റൂം കിട്ടിയില്ലല്ലോ, ടാക്കറൂം താടാ അപ്പക്ക്.
കൊച്ചു പിന്നെ പശുവാണ് വലുത്, അപ്പയല്ല.
അപ്പക്ക് ടാക്കറൂമില്ലേ വീട്?
ഏ പശു
അപ്പക്ക് ചക്രൂമ തന്നെ നീ ഉമ്മ തന്നെ ഉണ്ടാ? അപ്പൊ ഉമ്മ തന്നെയില്ല, അപ്പൊ കണ്ണടച്ചിരിക്കണ്, അപ്പൊ കണ്ണടച്ചിരിക്കണ. അപ്പക്ക് ഉമ്മ തന്നെ ഉണ്ടാ? കേട്ടോ കുഞ്ഞി ഇല്ലല്ലോ.
പോവാ.
ബാ പോവാ നമുക്ക്.
പോവാ
അപ്പൊ ഒരു സർപ്രൈസ് തരാം എനിക്ക്. അപ്പൊ സർപ്രൈസ് തരാം കൊച്ചിന്. അയ്യോ,
നിക്കട്ടാ, ഇതൊക്കെ വെക്കട്ടെ.
ഇതിന്റെ ഉള്ളിലേ ഞങ്ങള് വന്നപ്പോ ഏ, കൈ- നേരത്തെ കടയിൽ പോയപ്പോ രണ്ട് ബബിൾസ് മേടിച്ചിട്ടുണ്ടായി. സ്റ്റീവേ
എന്താ
പിന്നെ ഇഷ്ടപ്പെട്ടില്ല. നമുക്ക് ഇങ്ങനെ പോവാ.
സർപ്രൈസ്
രണ്ട് ബബിൾസ് ഉണ്ട്, വീട്ടിൽ ചെല്ലുമ്പോ എടുക്കാം. ഓക്കെ പോവാ.
റെഡ്. ആ പോവാ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടാ. എവിടെ റബ്ലീൻ? അവനെന്ത് ഭയങ്കര ഇഷ്ടായി. സ്റ്റീവു ചേച്ചിയുടെ കാണിച്ചു തരട്ടെ? അങ്ങനെ ഊതി വരില്ല.
ചേച്ചിനെ കാണിക്കണ്ട, അവസാനം ചേച്ചിക്ക് കിട്ടില്ല.
ഏ കൊച്ചിനോട് പറയണം എന്നാലും. ഇത് ചേച്ചിന്റെ, ഇത് ബ്ലൂ ചേച്ചിന്റെ, റെഡ് സ്റ്റീവിന്റെ.
ചേച്ചി വരുമ്പോ ചേച്ചിക്ക് കൊടുക്കണം കേട്ടോ.
ഓക്കെ, ചേച്ചിയുടെ ഏതാ? ചേച്ചിന്റെ അമ്മയ്ക്ക് ചേച്ചിന്റെ ചേച്ചി വരുമ്പോ കൊടുക്കാട്ടാ. റെഡ് സ്റ്റീവിന്റെ, ബ്ലൂ ചേച്ചിന്റെ.
അപ്പയ്ക്ക് പോ, അപ്പയ്ക്ക് താ. എന്നാ റെഡ് താട്ടാ അപ്പയ്ക്ക് സ്റ്റീവിന്റെ.
സ്റ്റീവിന്റെ. വലിയ വലിയ ചേച്ചി വന്നിട്ടില്ലേ? ചേച്ചി ഇപ്പൊ വരും, സ്കൂളിൽ നിന്ന് വരട്ടെ. ഞാൻ വിചാരിച്ചത്ര പ്രശ്നമില്ലായിരുന്നു കേട്ടോ. പക്ഷെ അറിയില്ല, നമ്മള് കണ്ടില്ലല്ലോ കാര്യം.
ഞങ്ങളൊക്കെ അങ്ങനെയാണ്. ഞങ്ങളൊക്കെ സ്കൂളിൽ ചേർക്കുമ്പോ അങ്ങനെ തിരിച്ച് വാശി പിടിച്ച് പോരെ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ചെറുപ്പത്തിലെ.
ഇല്ല ഇല്ല.
അപ്പൊ അത് കൊച്ചിനും അങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ടാവും.
ഇത് സ്റ്റീവ് പിടിച്ചോ, ചേച്ചിക്ക് കൊടുക്ക. ആ ഓക്കെ, ബാ അമ്മാമ്മേന്റെ അടുത്തേക്ക് പോവാ. അമ്മാമ്മേനെ കാണിച്ചു കൊടുക്ക. വാ
അമ്മാവോട് സ്കൂളിൽ പോയ വിശേഷങ്ങളൊക്കെ പറ.
വാ. നാളെ വേറെ ലോകത്താ. മീ
കൊറേ ഇട്ട് കൊടുക്കരുത്,
അയ്യോ, മീമിട്ട് തീറ്റ തീർന്നു പോയി.
ഇച്ചിരി ഇച്ചിരി ഇട്ട് കൊടുക്ക്, ഇച്ചിരി. കൊറേ ഇടാൻ പാടില്ല. എവിടെ ഒക്കെ നിലത്ത് പോണ നീ കൈ അടച്ചു പിടിക്കും.
ചേട്ടാ ഇതിന്റെ ഉള്ളിൽ കൈ പിടിപ്പിച്ചിട്ട് ചെയ്യ, അപ്പൊ കുറച്ച് ഉള്ളിലേക്ക് പോവും.
അധികം വീഴണ്ടതിനുള്ളിൽ.
അയ്യോ
അച്ഛോ, അവന്റെ സൂത്രം ഉണ്ടത്.
എന്താ? അയ്യോ വാ, നമുക്ക് വേറെ മീമിക്ക് തീറ്റ കൊടുക്കാം. വാ ദേ.
ഞാൻ തീറ്റ കൊടുത്തിട്ട് വരാം അവിടെ.
ഏ
ഇവിടെ നിന്നോട്ടെ, ഇവിടെ കൊടുത്തിട്ട് വരാം.
വാ വാ വാ. ദേ മീമിക്ക് തീറ്റ കൊടുക്കണം. അപ്പ
അവനെടുത്ത് പൊന്തിച്ചു പിടിക്കേണ്ടി വരണ്ട, അവന് കാണില്ല.
ആ ഇപ്പൊ പഠിക്കാം. വാ, മീമിക്ക് തീറ്റ കൊടുക്കണോ? അവന് മീമിക്ക് തീറ്റ ഒന്നും കൊടുക്കണ്ട.
വേറെ ലോകത്താ.
ഞങ്ങള് ചേച്ചീനെ വെയിറ്റ് ചെയ്യട്ടെ. ഓക്കെ, അകത്തേക്ക് കയറണില്ല, അല്ലെങ്കിൽ അകത്തുനിന്ന് പുറത്തിറങ്ങില്ലായിരുന്നു.
ചേച്ചിനെ
വാടാ, ഞങ്ങള് പോട്ടെ. ഇത് പിടിച്ചോ സ്റ്റീവേ, ഇത് പിടിച്ചോ. ചേച്ചി വരുമ്പോ കൊടുക്കാം.
ഇത്രയും നേരം നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അതേ മഴ വന്നു തുടങ്ങിയേക്കണ്. ഇതിപ്പ പെയ്യും പോലെ ഇപ്പൊ ഓടല്ലേ. മഴ അങ്ങനെ ദേ എത്തിപ്പോയി.
അപ്പൊ അങ്ങനെ കൈ ഒന്ന് മഴയത്ത് കൈ മാത്രം കൈ മാത്രം എടുത്താ.
ഏ ഇല്ലില്ല, മഴയത്ത് നനയ്ക്കണ്ട, ഇപ്പൊ പോണ്ട. അപ്പൊ നമ്മുടെ വൈകുന്നേരത്തെ അതേ ഭക്ഷണം കഴിക്കേണ്ട നേരമായിട്ട് ഇന്ന് മിഡു സ്പെഷ്യൽ അൽഫാം എന്ന് പറയാൻ പറ്റില്ല, എന്നിട്ട് പറയണേ മന്തിച്ചോറെന്ന് പറയാൻ പറ്റുമോ, ബിരിയാണി എന്നും പറയാൻ പറ്റില്ല, ഒരു സ്പെഷ്യൽ ഐറ്റാണ്. എന്തായാലും സൂപ്പറാണ്, നല്ല ടേസ്റ്റിയാണ്. ഞാൻ ഇത്തിരി ഇടയ്ക്കിടയ്ക്ക് കഴിച്ചു നോക്കി. അപ്പോൾ ഇതിൽ ചിക്കൻ ഉണ്ട്, അങ്ങനെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് മന്തി വെക്കുന്ന രീതിയിലാണെന്ന് തോന്നുന്നു വെച്ചേക്കണം. എന്തായാലും മന്തിയുടെ ടേസ്റ്റ് ഇതിൽ കൂടെയൊക്കെ വരുന്നുണ്ട്. ഏ കപ്സ്, നമ്മുടെ ഇതിൻ്റെ കപ്സ എന്നിട്ട് പറയാനേ ഇവിടെ വേറെ പേര് പറയല്ലോ, അതിൻ്റെ ടേസ്റ്റൊക്കെ വരുന്നുണ്ട്. എന്തായാലും കൊള്ളാം. പിന്നെ നമ്മുടെ ആ എരും മണമുള്ള പച്ചമുളക് ഇട്ടിട്ടുള്ള സർലാസും ഇതിൻ്റെ കൂടെ ഉണ്ട്. അച്ചാർ ഞാൻ എടുത്തിട്ടില്ല. അപ്പം ഇനി ഇത് കഴിക്കാൻ പോവാണ്. അപ്പം എന്തായാലും ഈ വീഡിയോ കൂടെ ദേ അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പം ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Bye bye. എങ്ങനെയുണ്ട്?